Hello, good morning. Madhusoodanan കുഞ്ഞൻപിള്ളയാണ്. എൻ്റെ ഞാനൊരു കഥ പറയാമെന്ന ചാനൽ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, കഥകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞു വന്നത് ഉത്തമൻ്റെ കഥയാണ്. അപ്പോൾ ഉത്തമൻ്റെ കഥ നമുക്ക് തുടരാം. അങ്ങനെ ഉത്തമൻ വരേണ്ട സമയം കഴിഞ്ഞിട്ട് ഭാനുമതി ഒരുപാട് വിഷമിച്ചു. എന്താ അത്ര താമസം? അന്ന് അന്ന് പകലുണ്ടായ സംഭവം, അവർ അയാളുടെ അനുവാദം ഇല്ലാതെ ക്യാമ്പിൽ പോയതും മെസ്സിൽ ചെന്ന് കയറിയതൊക്കെ വളരെ ഷോക്കായിട്ടുള്ള കാര്യമാണ്. വേണ്ടായിരുന്നു വേണ്ടായിരുന്നു എന്ന് ഭാനുമതി ചിന്തിച്ചു. പക്ഷേ ഈ സ്ത്രീജനങ്ങളുടെ ഈ കൂടുതൽ നിർബന്ധം കാരണമാണ് ഇങ്ങനെ ഒരവസ്ഥ വന്നത്. എന്തായാലും പത്ത് പതിനൊന്ന് മണിയായപ്പോഴത്തേക്ക് ഇടറുന്ന കാലോട് കൂടി ഉത്തമൻ വീട്ടിലേക്ക് കടന്നു വന്നു. ഉത്തമൻ അല്ലെങ്കിലും മദ്യപിക്കുമായിരുന്നു. പക്ഷേ ഇത്രത്തോളം മദ്യപിച്ച സിറ്റുവേഷൻ കണ്ടിട്ടില്ല. കാണ കാലുറയ്ക്കുന്നില്ല. അയാൾക്ക് വലിയ ഷോക്കായിപ്പോയി ഇത് ഇങ്ങനത്തെ ഒരവസ്ഥ. ഭാനുമതി ഇങ്ങനെ ഓഫീസിൽ അനുവാദമില്ലാതെ വന്നത് വലിയ പ്രയാസമായി. എന്തായാലും ശരി, അയാൾ അയാളെ പിടിച്ച് അവിടെ ഈ ചാരിയിരുത്തി ഷർട്ടൊക്കെ ഊരിയപ്പം ഷർട്ടിൽ നിന്നും ഒരു ടിക്കറ്റ്, റെയിൽവേ ടിക്കറ്റ് പുറത്തു വന്നു. കായംകുളം വരെയുള്ളത്. അവിടെ നിന്ന് കായംകുളം വരെയുള്ള ടിക്കറ്റാണ്. അപ്പോൾ അതിൽ അതിൽ രണ്ട് യാത്രക്കാരായി. ചിത്രം വ്യക്തമായി. തന്നെ തിരിച്ച് വീട്ടിലേക്ക് പറഞ്ഞു വിടാൻ ആണ് ഉത്തമൻ ഒരുങ്ങണമെന്ന് വിചാരിച്ചു. അത് അതിനെപ്പറ്റി ഒന്നും ചോദിച്ചുമില്ല. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്ക്, ഒരു നാല് ദിവസം കഴിഞ്ഞിട്ടുള്ളതാണ് യാത്രയുടെ ദിവസം. പിറ്റേ ദിവസം എന്നും ജോലിക്ക് പോകും പോലെ പോയി. എന്നാൽ എന്ത് എന്തിന് വന്നെന്നോ അല്ലെങ്കിൽ ഒന്ന് വഴക്ക് പറയുകയോ ഒരു അടി തരികയോ ഒന്നും ചെയ്യാത്തതിൽ ഭാനുമതിക്ക് വലിയ വിഷമമായിപ്പോയി. നമ്മളെന്തെങ്കിലും നമ്മുടെ കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റിയാൽ രണ്ട് വഴക്ക് കിട്ടിയാൽ തീരണ കേസാണ്. പക്ഷെ ഒന്നും പറയുന്നില്ല, അയാൾ ഒരു വക പറയുന്നില്ല. റൂട്ടീനായിട്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ. അവസാനം അവരും ഭാനുമതിയും ഒരു സ്ത്രീയല്ലേ, അവരും വലിയ തെറ്റൊന്നും ചെയ്തില്ല. ഇത് വലിയ തെറ്റെന്ന് പറയാനും പറ്റില്ല. എന്തായാലും അവർ അയാളുടെതൊന്നും പറയാതെ ബാഗുകളൊക്കെ ഒരുക്കി വെച്ചു. പോകുന്ന ദിവസം അടുത്തടുത്ത് വന്നു. ആ ദിവസമായപ്പോഴത്തേക്ക് അയാൾ ഭാനുമതിയെ ട്രെയിൻ ട്രെയിൻ വഴി കൊണ്ടുവന്ന് വിട്ടു. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ കുടുംബം വയ്ക്കുന്ന ഫാമിലി എന്നുള്ള ആ മോഹം, മോഹമല്ല, ആ ആഗ്രഹം തീർന്നു. അതോടുകൂടി അവസാനിക്കുക. അതിൽ പിന്നെ അയാൾ ഒരിക്കലും ഫാമിലി വെച്ചിട്ടില്ല. അങ്ങനെ ഉത്തമൻ അങ്ങനെ ഭംഗിയായിട്ട് സർവീസ് ചെയ്ത് പോകുമ്പോൾ ഇനി ഒരു ഒരു സംഭവം നമുക്ക് എനിക്ക് ഓർമ്മയുണ്ട്. നമ്മുടെ കമ്പനിയിൽ പുതിയൊരു കമ്പനി കമാൻഡർ വന്നു.
ശർമാജി ശർമാജി യു പി ആണ്, യു പി ആണ്, വെജിറ്റേറിയൻ, ഫുള്ളി വെജിറ്റേറിയനാണ്. അപ്പം അവിടെ ഞങ്ങളുടെ കമ്പനിയിൽ മൂന്ന് കുക്കുകളുണ്ട്. അപ്പോൾ ഏറ്റവും നല്ല കുക്ക്, ആഹാരം നല്ലോണം പാചകം ചെയ്യുന്നത് എന്തായാലും ഉത്തമൻ തന്നെ. പക്ഷേ ഉത്തമൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഉത്തമന് വൃത്തിയില്ല. ഉത്തമന് കുളിയിലൊന്നും വലിയ വിശ്വാസമില്ല, നനയിലൊന്നും വിശ്വാസമില്ല. ഒരു കാക്കി നിക്കർ ഇട്ടുകൊണ്ട് നടക്കുന്ന ആ നിക്കർ വെള്ളം കണ്ടിട്ട് കുറേ കാലമായി, ഒരു മുഷിഞ്ഞ ബനിയനും. പക്ഷേ അദ്ദേഹം ഉണ്ടാക്കുന്ന ആഹാരമൊക്കെ അടിപൊളിയാണ്. അപ്പം ഞായറാഴ്ച തോറും ഞങ്ങളവിടെ ഇഡ്ഡലി തയ്യാറാക്കും. ഇഡ്ഡലിയും സാമ്പാറുമാണ്. അന്ന് ഇഡ്ഡലിയുടെ ദിവസം മെസ് കമാൻഡർ നേരത്തെ വന്നിട്ട് ഉത്തമൻ്റെ കൈയിൻ്റെ മുട്ടിന് ശേഷം സോപ്പിട്ട് കഴുകുമായിരുന്നു. ശരിക്കും സോപ്പിട്ട് കഴുകും. കാരണം ഉത്തമൻ്റെ കുളിക്കണമെന്ന് പറഞ്ഞാൽ നടക്കില്ല. അറ്റ്ലീസ്റ്റ് മാവൊക്കെ കൈയിട്ട് ഇളക്കണമല്ലോ, എന്നാലല്ലേ ഇത്രയും ബൾക്കായിട്ട് പത്ത് നൂറ്റമ്പത് ഇരുന്നൂറ് പേരൊക്കെ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ അതനുസരിച്ച് ഇഡ്ഡലി ഉണ്ടാവണം. അപ്പം കൈയിട്ട് ഇളക്കിയാൽ മാത്രമേ ശരിയാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി അങ്ങനെ നമുക്ക് ഞാൻ ചെയ്യണത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. ആ പിന്നെ നമുക്ക് ശർമാജിയുടെ കാര്യം പറയാം. ശർമാജി കമ്പനി കമാൻഡർ വന്നപ്പം സി എച്ച് എമ്മിൻ്റെ പറഞ്ഞു, നല്ല ഒരു കുക്കിനെ എനിക്ക് തരണം, നല്ലോണം ആഹാരം. അങ്ങനെ ഉത്തമനെ എന്തായാലും കൊടുക്കാൻ തയ്യാറാ. കാരണം ഉത്തമൻ വൃത്തിയില്ലാതെ പോയാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. ഒരു കുക്കിനെ കൊടുത്തു, അയാൾ ആഹാരം ഉണ്ടാക്കി. അന്ന് എന്നെ റിജക്റ്റ് ചെയ്തു, അയാൾ ശരിയായില്ല, കൊള്ളൂല. അടുത്ത കുക്കിനെ വിടാൻ പറഞ്ഞു. രണ്ടാമത്തെ ദിവസം രണ്ടാമത്തെ കുക്കിനെ വിട്ടു. അവിടെയൊക്കെ കമ്പനി കമാൻഡറിൻ്റെ കൂടെ കുക്ക് നിന്നാൽ അയാളുടെ ആഹാരം, ഒരാളെ ആഹാരം മാത്രം ഉണ്ടാക്കാതെ ബാക്കി ഈ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ മറിച്ചിടാനോ തിരിച്ചിടാനോ വരും. അല്ലെങ്കിൽ അവർ ഫ്രീ ആണ്, അയാൾക്കുള്ള ആഹാരം മാത്രം തയ്യാറാക്കാതെ. അപ്പം രണ്ടാമത്തെ ആളും റിജക്റ്റായി. പിന്നെ മൂന്നാമത് ഉത്തമനെ. അപ്പം കമ്പനി കമാൻഡറിനറിയാം മൂന്ന് കുക്ക് ഉണ്ടെന്ന്. മൂന്നാമത്തെ കുക്കിനെ എന്തായാലും ഉത്തമനെ തന്നെ പറഞ്ഞു വിടേണ്ടി വന്നു. അങ്ങനെ ഉത്തമൻ അദ്ദേഹത്തിൻ്റെ ആഹാരം ഉണ്ടാക്കാൻ പോയി. അദ്ദേഹം ഉത്തമൻ്റെ ആഹാരം കഴിച്ച് കണ്ണ് തള്ളിപ്പോയി. ഇത്രയും ടേസ്റ്റിൽ ഇത്രയും രുചി രുചികരമായിട്ടുള്ള കറി അയാൾ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല. അയാൾ സി എച്ച് എമ്മിനെ വിളിച്ചിട്ട് തന്നെ പറഞ്ഞു, അദ്ദേഹത്തിന് പയ്യന് ഉത്തമന് റിവാർഡിന് വേണ്ടി, റിവാർഡെന്ന് പറഞ്ഞാൽ ഒരു റെമ്യൂണറേഷനാണ്, ഒരു ശമ്പളം അല്ലാതെ ഓഫീസേഴ്സിന് ഭയങ്കര ഹാപ്പി ആയിട്ട് തോന്നുന്ന not sheet ഇട്ട് അത് അപ്രൂവ്ഡ് ആയാൽ ജോലി നല്ല ജോലിക്കാരനാണെന്ന് വെച്ചാൽ കമാൻഡൻ്റിൻ്റെ സിഗ്നേച്ചറായിട്ട് വന്നാൽ അയാൾക്ക് സർവീസ് ബുക്കിലും എൻട്രി ആവും, കുറച്ച് എമൗണ്ടും കിട്ടും. അങ്ങനെ അയാൾ റെക്കമെൻഡൊക്കെ ചെയ്തു. ചുരുക്കം പറഞ്ഞാൽ നാലാമത്തെ ദിവസം ആയപ്പോഴത്തേക്ക് അത് സംഭവിച്ചു. വൈകുന്നേരത്തെ ആഹാരത്തിൽ കറിയിലകത്ത് ഒരു കോഴിയുടെ എല്ല് കിട്ടി. അയാൾ കൊലച്ച് മറിഞ്ഞ് ബഹളം ഉണ്ടാക്കി. അവസാനം ഉത്തമനെയൊക്കെ വിളിച്ച് ക്വസ്റ്റ്യൻ ചെയ്തപ്പോഴാണ് അറിയണത്, ഈ ഉത്തമൻ എന്ത് ആരും അറിയാതെ ഒരു കിണ്ണത്തിൽ ഇറച്ചിയുടെ ചാറ് കൊണ്ടുപോയി ചെന്ന് അതിനകത്ത് ഒഴിക്കുമായിരുന്നു വെജിറ്റേറിയനിൽ. അപ്പോൾ അയാളെ ധർമ്മം ഭ്രഷ്ടായിരിക്കുകയാണ്, അയാളെ ധർമ്മയെ നശിപ്പിച്ചിരിക്കുകയാണ്. ഇറച്ചിയോ മീനോ കഴിക്കാത്ത ഇത്ര സ്വാദിഷ്ടമായിട്ട് കഴിക്കുന്നത് അതുകൊണ്ടാണ്. അതിൻ്റെ പൂര എണ്ണയും അതിൻ്റെ ചാറും കൂടെ വരുമ്പോഴത്തേക്ക് കറി ഗംഭീരം. അതായിരുന്നു പരിപാടി. അയാൾക്ക് ഭയങ്കര ദേഷ്യം വന്ന് അയാൾ പിട്ടു എന്ന് ഇടാൻ പറഞ്ഞു. പിട്ടു എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും വെയിറ്റ് ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിക്കണം, അതാണ് പിട്ടു. അപ്പോൾ ഒന്നാമത് ഉത്തമൻ വളരെ മെലിഞ്ഞ അയാൾ, അയാളെ പുറത്തൂടെ പിട്ടുമൊക്കെ ഇട്ടപ്പം കമ്പനി ഒരു പ്രാവശ്യം നടന്നു. രണ്ടാമത്തെ പ്രാവശ്യം അതിന് മുമ്പേ അയാൾ ചെന്ന് പറഞ്ഞു, എങ്ങനെ ചെയ്യരുത്, ഇയാൾ ശാരീരികമായിട്ട് വീക്കാണ്, വീണ് ചത്തുപോയാലും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിരുത്സാഹപ്പെടുത്തി. വളരെ ദേഷ്യത്തോടു കൂടി പിന്നെ അയാൾ ആ പിട്ടു ഒന്ന് ഒഴിവാക്കി. അങ്ങനെ ഉത്തമൻ്റെ നളപാചകത്തിൻ്റെ അത് അത് കണ്ടുപിടിച്ചു. അത് പൊളിഞ്ഞു എന്ന് തന്നെ പറയാം. അത് നമ്മുടെ കമ്പനിയിൽ ഭയങ്കര ഇതായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇനി നമുക്ക് ഇങ്ങനെ ഉത്തമൻ്റെ കഥ അങ്ങനെ നീട്ടിക്കൊണ്ട് പോയിട്ട് കാര്യമില്ല. ഞങ്ങൾ ഈ ഡ്യൂർ എന്നുള്ള ഗ്രാമത്തിൽ സർവീസ് ചെയ്തുകൊണ്ടിരുന്നപ്പം, ഡ്യൂർ ഒരു ഗ്രാമമാണ് ഹിമാചൽ പ്രദേശിലെ. അവിടെ മേള നടക്കും. മേള എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമത്തിൻ്റെ ഒത്ത നടുക്ക് ഒരു മരമുണ്ട്. മരത്തിന് ചുറ്റിനും സ്ത്രീജനങ്ങൾ ഒരേ സ്റ്റെപ്പാണ്, പാട്ടും പാടി അവർ ഡാൻസ് ചെയ്യും. അതിന് പുറമെ അപ്പോഴും മേളയുടെ സമയത്ത് വെളിയിൽ നിന്ന് ഒരുപാട് കടകളൊക്കെ വരും. വള, പൊട്ട്, അത് ഇതൊക്കെ കൊണ്ടുവരുന്ന അന്ന് ജനങ്ങളെല്ലാം ഇളവും, കംപ്ലീറ്റ് ഇളവും. ആൾക്കാർ വളരെ ഗ്രാമം വളരെ ദൂരെ നിന്ന് വരെ ആൾക്കാർ ഇതിൽ ഈ മേളയിൽ പങ്കെടുക്കാൻ വരും. പക്ഷേ എല്ലാ ജനങ്ങളും, വയസ്സായവരും അമ്മച്ചിമാരും ചെറുപ്പക്കാരും എല്ലാം ഡാൻസ് ചെയ്യും. നമുക്കും ഡാൻസ് ചെയ്യാം. കൈ കോർത്ത് വെച്ചിട്ട് ഒരേ ഒരു സ്റ്റെപ്പേ ഉള്ളൂ. ആ മരത്തിന് നാല് ചുറ്റിനും കറങ്ങും. പക്ഷെ അവർ പാടുന്ന പാട്ടിൻ്റെ അർത്ഥം എന്തെന്ന് നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ അതിൻ്റെ മേളയിൽ കൂടും. അപ്പം ഞങ്ങൾക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു, മേള ഡ്യൂട്ടി ഉണ്ടായിരുന്നു. പിന്നെ അവിടെ പല വീടുകളിലും സുലഭമായി കിട്ടുന്നവർ ഉണ്ടായിരുന്നു. ചാരായം വാറ്റുമായിരുന്നു എല്ലാ വീടുകളിലും. പ്രത്യേക ഒരു സ്മെല്ലാണ്, വാറ്റുമായിരുന്നു. കരിമ്പിൻ്റെ ജ്യൂസ് നീര് കിട്ടും. ചാരായം വാറ്റാൻ വേണ്ടി പല വീടുകളിലും ഉണ്ട്. അപ്പം അപ്പം ഞങ്ങളിവിടെ ഒരു ജെറോദ് എന്ന് പറയുന്ന ഒരു പയ്യൻ, അയാൾ തിരുവനന്തപുരത്തുകാരനായിരിക്കും, ചിലപ്പോൾ ഈ കഥ കേൾക്കുന്നുണ്ടായിരിക്കും. കഥ കേട്ടാൽ അയാൾക്ക് മനസ്സിലാവും, ഞാൻ ഇല്ലാത്തതൊന്നും പറയുന്നില്ല. അപ്പം ജെറോദ് ഒരു ഷ്വാ ഒരു സ്ഥിരം വാറ്റുന്ന വീട്ടിൽ പോയപ്പോഴത്തേക്ക് അന്ന് ഉത്സവത്തിന് എല്ലാവരും പൊയ്ക്കോ പോയിരുന്നപ്പോൾ ആ വീട്ടിൽ മരുമകൾ മാത്രമേ ഉള്ളൂ. മരുമകളിങ്ങനെ അരി പാറ്റിക്കൊണ്ടിരിക്കുക. അരി പാറ്റിക്കൊണ്ടിരുന്നപ്പോൾ ജെറോദിൻ്റെ എന്ത് പറയാം, നിയന്ത്രണ ചരട് പൊട്ടിയെന്ന് തന്നെ പറയാം. അവളത്തെ എന്തൊക്കെ പറഞ്ഞ് അഞ്ച് രൂപ പത്ത് രൂപയൊക്കെ കാണിച്ചിട്ട് ആ ആ കുട്ടിയെ മാറ്റി ഒന്ന് സന്തോഷിക്കാമെന്ന് വിചാരിച്ച് മുറിക്കകത്ത് കയറി. മുറിക്കകത്ത് കയറി ആ വിശ്വ നിർബന്ധപൂർവ്വമല്ല, മ്യൂച്വലായിട്ട് സമ്മതത്തോടു കൂടി തന്നെ മുറിക്കകത്ത് കയറി കതവ് ചാരിയപ്പോഴാണ് ആ പെണ്ണിൻ്റെ അമ്മാവൻ, എന്നാൽ ഭർത്താവിൻ്റെ അച്ഛൻ പെട്ടെന്ന് കടന്നു വന്നു. അയാൾ കണ്ടു ഈ പോലീസുകാരനകത്ത് നിൽക്കണത്. അദ്ദേഹം എന്ത് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ ആ കതവ് പുറകുനിന്ന് പുറകെ നിന്ന് പൂട്ടിയിട്ട് ഇറങ്ങി ഓടി. ഓടിച്ചെന്ന് ഈ ഉത്സവ സ്ഥലത്ത് കിടന്ന് അലറി വിളിക്കണം, എൻ്റെ മരുമോളെ ശല്യപ്പെടുത്തി, എൻ്റെ മരുമോളെ നശിപ്പിച്ചേ എന്ന് പറഞ്ഞിട്ട് അലറി. അപ്പം എന്നിട്ട് ലക്ഷണവും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളുടെ ആൾക്കാർക്ക് മനസ്സിലായി ഇത് ജെറോദാണ്. കാരണം ജെറോദ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അപ്പോഴേ ലൈനിൽ, ബാക്കി എല്ലാവരും ഡ്യൂട്ടിയിലായിരുന്നു. ജെറോദായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അപ്പം പറഞ്ഞു ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ അടുത്ത് ലോക്കൽ പത്രക്കാരുണ്ട്. അഥവാ പത്രത്തിൽ വല്ല ഇത് വന്നാൽ ഇനി പറയാനില്ല, ഇനി വേറെ നമ്മുടെ പേരിൽ എല്ലാ കേസും ആവും, കമ്പനി കമാൻഡറിനെ ബാധിക്കും, യൂണിറ്റിൻ്റെ നാണക്കേടല്ലേ. അവൻ ഈ ഒരുത്തൻ ചെയ്യണ തെറ്റ് കാരണം എല്ലാവരും ബുദ്ധിമുട്ടാവും. അങ്ങനെ ഒരു പരിവാരമായിട്ട് ഇങ്ങേര് പോവുകയാണ് വിളിച്ചുകൊണ്ട്, തെളിവോടുകൂടി കൈയോടെ പിടിക്കാമെന്ന്. അപ്പം ലോക്ക് ചെയ്തപ്പം തന്നെ ഈ അവൻ എലി ചാടും പോലെ ചാടുകയാണ്. മനസ്സിലായി, ജെറോദിന് മനസ്സിലായി ഞാൻ പെട്ടുപോയി, കാര്യമൊന്നും നടന്നുമില്ല, പെടാനുള്ളത് പെട്ടുകയും ചെയ്തു. അപ്പം അവൻ ചെന്ന് കതവിൽ അടച്ചിരിക്കുന്ന കതവിൽ, ആ കതവ് പൊട്ടിക്കാനൊന്നും പറ്റില്ല, അത്ര സ്ട്രോങ് ആയിട്ടുള്ള തടിയിലുള്ള ഉണ്ടാക്കിയിരിക്കുന്നു, ഇങ്ങനെയായിട്ട് കുലുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാ ഗ്രാമത്തിൽ തന്നെ ഒരു കുടിയനുണ്ട്, എല്ലാ ഗ്രാമത്തിലും കാണുമല്ലോ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കുടി നടക്കുന്ന ആൾക്ക് വേറെ പണിയൊന്നും ചെയ്യില്ല, അങ്ങനെ കുടിച്ച് നടക്കും. ആ ഈ പൂട്ടിയിട്ട് പോയ ഉടനെ ആ കുടിയൻ യാദൃശ്ചികമായിട്ട് ആ വീട്ടിൽ വരികയാണ്. അപ്പം കതവ് കിടന്ന് കുലുങ്ങണ കണ്ടപ്പോഴത്തേക്ക് ആ കതവൊന്ന് തുറന്നു. തുറന്നു കൊടുത്തപ്പോൾ എലി ചാടും പോലെ ജെറോദ് ഓടിച്ചെന്ന് അപ്പോൾ അവൻ്റെ സ്ഥലത്ത് എത്തുകയും ചെയ്തു. അപ്പോൾ ആൾക്കാരും പരിവാരങ്ങളായിട്ടൊക്കെ ഓടി വന്ന് ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചപ്പോഴത്തേക്ക് ആ അടിപൊളി നമ്മൾ ഈ മരുമോളെ അരിപാറ്റിക്കൊണ്ടിരിക്കുന്നു, ആ സ്ഥിരം കുടിയൻ ആ തിണ്ണയിലിരിക്കുന്നു, അവിടെ ആരുമില്ല, എല്ലാവരും പോയി. അങ്ങനെ ജെറോദ് രക്ഷപ്പെട്ടു. ഇതിൻ്റെ നമുക്ക് അടുത്ത ഈ മൂന്നാം ഭാഗം, ഉത്തമൻ്റെ മൂന്നാം ഭാഗം നമുക്ക് നാളെ കേൾക്കാം. അതുവരെ സ്റ്റേ സേഫ്. എല്ലാവർക്കും നന്മയും നല്ല ദിവസവും നേർന്നുകൊണ്ട് മധുസൂദനൻ കുഞ്ഞൻപിള്ള.